Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 15-ാമത്തെ വീഡിയോയാണിത്. മുൻ ഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. വിശുദ്ധ പൗലോസ് ശ്ലീഹ കോറിന്തോസിലെ സഭയ്ക്കെഴുതിയ രണ്ടാം ലേഖനം 11-ാം അധ്യായവുമായി ബന്ധപ്പെട്ട 36 ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം 1. 2 Corinthos അധ്യായം 11-ൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 33 വാക്യങ്ങൾ. ചോദ്യം 2. 2 Corinthos അധ്യായം 11-ന്റെ ശീർഷകം എന്ത്? ഉത്തരം കപട അപ്പസ്തോലന്മാർ. ചോദ്യം 3. എന്തു സംസാരിക്കുന്നത് നിങ്ങൾ സഹിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 11:1 പറയുന്നത്? ഉത്തരം അല്പം ഭോഷത്വം. ചോദ്യം 4. ഇപ്പോൾ തന്നെ നിങ്ങൾ എന്നോട് എന്ത് കാണിക്കുന്നുണ്ടല്ലോ എന്നാണ് അപ്പസ്തോലൻ 2 Corinthos 11:1 പറയുന്നത്? ഉത്തരം സഹിഷ്ണുത. ചോദ്യം 5. എനിക്ക് നിങ്ങളോട് എങ്ങനെയുള്ള അസൂയ തോന്നുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ദൈവികമായ. ചോദ്യം 6. 2 Corinthos 11:2 അപ്പസ്തോലൻ സഭയെ ഉപമിക്കുന്നത് എന്തിനോടാണ്? ഉത്തരം നിർമ്മലയായ വധു. ചോദ്യം 7. ആര് ആരെ ചതിച്ചതുപോലെ എന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 11:3 പറയുന്നത്? ഉത്തരം സർപ്പം ഹവ്വായെ. ചോദ്യം 8. നിങ്ങളുടെ ചിന്തകൾ എന്തിൽ നിന്ന് വ്യതിചലിക്കപ്പെടുമോ എന്ന ആശങ്കയാണ് അപ്പസ്തോലൻ 2 Corinthos 11:3 പ്രകടിപ്പിക്കുന്നത്.
ഉത്തരം ക്രിസ്തുവിലുള്ള ലാളിത്യത്തിലും വിശുദ്ധിയിലും. ചോദ്യം 9. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു ഡാഷ് ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരു ഡാഷ് നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു ഡാഷ് നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. പൂരിപ്പിക്കുക. ഉത്തരം യേശുവിനെ, ആത്മാവിനെ, സുവിശേഷം. എന്തെന്നാൽ ഞങ്ങൾ പ്രസംഗിച്ചതല്ലാത്ത മറ്റൊരു യേശുവിനെ ആരെങ്കിലും വന്ന് പ്രസംഗിക്കുകയോ നിങ്ങൾ സ്വീകരിച്ചതല്ലാത്ത മറ്റൊരാത്മാവിനെ നിങ്ങൾ സ്വീകരിക്കുകയോ നിങ്ങൾ കൈക്കൊണ്ടതല്ലാത്ത മറ്റൊരു സുവിശേഷം നിങ്ങൾ കൈക്കൊള്ളുകയോ ചെയ്താൽ നിങ്ങൾ അനായാസം അതിനെല്ലാം കീഴടങ്ങുകയായിരിക്കും ചെയ്യുക. ചോദ്യം 10. ആരേക്കാൾ ഒട്ടും കുറഞ്ഞവനല്ലെന്നാണ് എന്റെ വിശ്വാസമെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 15:5 പറയുന്നത്. ഉത്തരം അപ്പസ്തോല പ്രമാണികളേക്കാൾ. ചോദ്യം 11. പ്രസംഗചാതുര്യം കുറവാണെങ്കിലും എന്തിൽ ഞാൻ പിന്നോക്കമല്ല എന്നാണ് അപ്പസ്തോലൻ 2 Corinthos 11:6 പറയുന്നത്. ഉത്തരം അറിവിൽ. ചോദ്യം 12. ദൈവത്തിന്റെ സുവിശേഷം പ്രതിഫലം കൂടാതെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ എന്നെ തന്നെ താഴ്ത്തിയത് എന്തിനു വേണ്ടിയാണെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 11:7 പറയുന്നത്. ഉത്തരം നിങ്ങളുടെ ഉത്കർഷത്തിനു വേണ്ടി. ചോദ്യം 13. നിങ്ങളെ ശുശ്രൂഷിക്കുന്നതിനു വേണ്ടി മറ്റു സഭകളിൽ നിന്ന് സഹായം സ്വീകരിച്ചുകൊണ്ട് ഞാൻ അവരെ എന്തു ചെയ്യുകയായിരുന്നു എന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ഉത്തരം കവർച്ച ചെയ്യുകയായിരുന്നു. ചോദ്യം 14. നിങ്ങളുടെ കൂടെയായിരുന്ന സമയത്ത് എനിക്ക് ഞെരുക്കമുണ്ടായപ്പോൾ എന്നെ സഹായിച്ചത് ആരാണെന്നാണ് അപ്പസ്തോലൻ പറയുന്നത്. ഉത്തരം മക്കെദോനിയായിൽ നിന്നുള്ള സഹോദരർ. ചോദ്യം 15. ഡാഷ് എന്നിലുള്ളതുകൊണ്ട് എന്റെ ഈ പ്രശംസ അക്കായിയ പ്രദേശങ്ങളിൽ കേൾക്കപ്പെടാതിരിക്കുകയില്ല. പൂരിപ്പിക്കുക. ഉത്തരം ക്രിസ്തുവിന്റെ സത്യം. ചോദ്യം 16. അത്ഭുതപ്പെടേണ്ട, ഡാഷ് പോലും പ്രഭാപൂർണനായ ദൈവദൂതനായി വേഷം കെട്ടാറുണ്ടല്ലോ. പൂരിപ്പിക്കുക.
ഉത്തരം പിശാച് പോലും. ചോദ്യം 17. നീതിയുടെ ശുശ്രൂഷകരായി വേഷം കെട്ടുന്നവരുടെ പരിണാമം എന്തിനനുസൃതമായിരിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അവരുടെ പ്രവൃത്തികൾ. ചോദ്യം 18. എന്നെ എന്തായി കരുതരുതെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 11:16 പറയുന്നത്? ഉത്തരം ഭോഷനായി. ചോദ്യം 19. എനിക്ക് എന്തു ചെയ്യേണ്ടതിന് എന്നെ ഭോഷനായി തന്നെ സ്വീകരിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 11:16 പറയുന്നത്? ഉത്തരം ആത്മപ്രശംസ ചെയ്യേണ്ടതിന്. ചോദ്യം 20. കർത്താവിന്റെ അധികാരത്തോടെയല്ല, പ്രത്യുത ഡാഷിൽ ഉള്ള ഈ ദൃഢവിശ്വാസത്തോടെ ഒരു ഭോഷനെ പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. പൂരിപ്പിക്കുക. ഉത്തരം ആത്മപ്രശംസയിലുള്ള. ചോദ്യം 21. ബുദ്ധിമാന്മാരായ നിങ്ങൾ വിഡ്ഢികളോട് എങ്ങനെ സഹിഷ്ണുത കാണിക്കാറുണ്ടല്ലോ എന്നാണ് 2 Corinthos 11:19 അപ്പസ്തോലൻ പറയുന്നത്? ഉത്തരം സന്തോഷപൂർവം. ചോദ്യം 22. 2 Corinthos 11:20 പറഞ്ഞിരിക്കുന്ന നിങ്ങളെ അടിമകളാക്കുകയും കൊള്ളയടിക്കുകയും ചൂഷണം ചെയ്യുകയും അഹങ്കരിക്കുകയും നിങ്ങളുടെ മുഖത്തടിക്കുകയും ചെയ്യുന്നവരെ 19-ാം വാക്യത്തിൽ അപ്പസ്തോലൻ വിശേഷിപ്പിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം വിഡ്ഢികൾ. ചോദ്യം 23. ഞാൻ ക്രിസ്തുവിന്റെ എങ്ങനെയുള്ള ദാസനാണെന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 11:22 പറയുന്നത്? ഉത്തരം കുറെ കൂടെ മെച്ചപ്പെട്ട ദാസൻ. ചോദ്യം 24. യഹൂദരുടെ കൈകളിൽ നിന്ന് എത്ര പ്രാവശ്യം അടികൊണ്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്? ഉത്തരം 5 പ്രാവശ്യം. ചോദ്യം 25. യഹൂദരുടെ കൈകളിൽ നിന്ന് 5 പ്രാവശ്യമായി എത്ര അടി വീതം കൊണ്ടു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം 40 അടി വീതം. ചോദ്യം 26. 5 പ്രാവശ്യമായി ഒന്നു കുറയാതെ 40 അടി വീതം തനിക്ക് കിട്ടിയെന്ന് അപ്പസ്തോലൻ പറയുന്നത് ആരുടെ കൈകളിൽ നിന്നാണ്?
ഉത്തരം യഹൂദരുടെ. ചോദ്യം 27. 2 Corinthos 11:25 അനുസരിച്ച് അപ്പസ്തോലൻ കല്ലെറിയപ്പെട്ടത് എത്ര തവണയാണ്? ഉത്തരം ഒരു തവണ. ചോദ്യം 28. 2 Corinthos 11:25 അനുസരിച്ച് അപ്പസ്തോലൻ കപ്പൽ അപകടത്തിൽപ്പെട്ടത് എത്ര തവണയാണ്? ഉത്തരം 3 തവണ. ചോദ്യം 29. 2 Corinthos 11:25 അനുസരിച്ച് അപ്പസ്തോലൻ വടികൊണ്ടടിക്കപ്പെട്ടത് എത്ര തവണയാണ്? ഉത്തരം 3 തവണ. ചോദ്യം 30. 2 Corinthos 11:25 അനുസരിച്ച് അപ്പസ്തോലൻ കപ്പലപകടത്തിൽപ്പെട്ട് കടലിൽ ഒഴുകി നടന്നത് എത്ര ദിവസമാണ്? ഉത്തരം ഒരു രാത്രിയും ഒരു പകലും. ചോദ്യം 31. താൻ അനുഭവിക്കേണ്ടി വന്ന ക്ലേശങ്ങൾ എണ്ണി എണ്ണി പറയുന്ന പൗലോസ് ശ്ലീഹ ഇവയ്ക്കെല്ലാം പുറമേ തന്നെ അനുദിനം അലട്ടിയിരുന്നത് എന്തായിരുന്നു എന്നാണ് അവസാനം പറയുന്നത്. ഉത്തരം സകല സഭകളെയും കുറിച്ചുള്ള ഉത്കണ്ഠ. ചോദ്യം 32. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാതിരിക്കുന്നത്? ആര് തെറ്റു ചെയ്യുമ്പോഴാണ് ഡാഷ്. പൂരിപ്പിക്കുക. ഉത്തരം എന്റെ ഹൃദയം കത്തിയെരിയാത്തത്. ചോദ്യം 33. എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ പ്രശംസിക്കുക എന്തിനെക്കുറിച്ചായിരിക്കുമെന്നാണ് അപ്പസ്തോലൻ 2 Corinthos 11:30 പറയുന്നത്. ഉത്തരം എന്റെ ബലഹീനതകളെക്കുറിച്ച്. ചോദ്യം 34. ഞാൻ എന്തു ചെയ്യുകയല്ല എന്ന് കർത്താവായ യേശുവിന്റെ ദൈവവും പിതാവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമായ ദൈവം അറിയുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ 2 Corinthos 11:31 പറയുന്നത്. ഉത്തരം വ്യാജം പറയുകയല്ലെന്ന്. ചോദ്യം 35. ദമാസ്കസിൽ വെച്ച് അപ്പസ്തോലനെ പിടികൂടുന്നതിനു വേണ്ടി ദമാസ്കസ് നഗരത്തിന് കാവലേർപ്പെടുത്തിയത് ആരാണ്? ഉത്തരം അരേത്താസ് രാജാവിന്റെ ദേശാധിപതി. ചോദ്യം 36. പൗലോസ് ശ്ലീഹായെ പിടികൂടുന്നതിനു വേണ്ടി അരേത്താസ് രാജാവിന്റെ ദേശാധിപതി കാവലേർപ്പെടുത്തിയ നഗരം ഏതാണ്?
ഉത്തരം ദമാസ്കസ്. 2024 ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ 15-ാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങിവരാം. എല്ലാവർക്കും നന്ദി.